Bigg Boss Malayalam സീസണിലെ ഇത്തവണത്തെ വിജയിയാണ് അനുമോൾ. കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് അനു ബിഗ് ബോസിലെ റാണിയായി മാറിയത്. എന്നാൽ അനുമോളേക്കാൾ അർഹത മറ്റു പലർക്കുമായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വിജയിയായി പ്രഖ്യാപിക്കുന്നത് അനീഷിനെയാണ്. ഗെയിമിന്റെ അവസാന ഘട്ടത്തിൽ അപ്രതീക്ഷിതമായാണ് അനുമോൾ അനീഷ് കോംബോ എത്തിയത്. ഇരുവരുടെയും കോംബോ ഇഷ്ടപ്പെടുന്നവരും ധാരാളമുണ്ടായിരുന്നു. അതിനിടയിൽ ഗെയിമിന്റെ അവസാന ഘട്ടത്തിൽ അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തുന്ന ഒരു സംഭവമുണ്ടായി. എന്നാൽ അത് അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജിയാണെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് അനീഷ് തന്നെ അതങ്ങനെ ആയിരുന്നില്ല, താൻ ആത്മാർത്ഥതയോടുകൂടിയാണ് അനുമോളെ പ്രൊപ്പോസ് ചെയ്തത് എന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ വീണ്ടും അനുമോൾ തന്നെ അനീഷിനുമായുള്ള തന്റെ വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന് മറുപടി നൽകിയിരിക്കുകയാണ്. ഒരു ഓൺലൈൻ മീഡിയയോടായിരുന്നു അനുമോളുടെ പ്രതികരണം. അനീഷ് ആത്മാർത്ഥമായാണ് വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നതെന്ന് പ്രതികരിച്ചിരുന്നല്ലോ. ഭാവിയിൽ അനീഷിന്റെ കുടുംബാംഗങ്ങൾ ഒരു പ്രപ്പോസലുമായി വന്നാൽ അത് സ്വീകരിക്കുമോ എന്നായിരുന്നു അനുമോളോടുള്ള ചോദ്യം. എന്നാൽ ഇല്ല എന്നല്ല അനുമോൾ മറുപടി നൽകിയത്. പകരം അത് അപ്പോഴല്ലേ എന്ന മറുപടി ഒരു കള്ളച്ചിരിയോടെ നൽകി. ഇത് കണ്ടപ്പോൾ തന്നെ ഉടനെ നോ പറഞ്ഞ അനുമോളുടെ മനസ്സിന് ചെറിയ മാറ്റമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, വിജയിയായ അനുമോളെക്കാൾ അനീഷിനെയാണ് ജനങ്ങൾ കൂടുതൽ നെഞ്ചിലേറ്റിയത്.